നമസ്കാരം. പുതിയ വർഷത്തിലേക്ക് കടക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് കടക്കുകയാണ്. ആരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, ജീവിതം പാടെ മാറുന്ന, ജീവിതം രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവരെ കാത്തിരിക്കുന്നത് വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ തന്നെയാണ്. ഇതിൽ ചിലർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. വസ്തു, വീട് ഇവയൊക്കെ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരുന്നു. ചിലരുടെ വിവാഹം നടക്കുന്ന സമയമാണ്. ആരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് നന്മകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ് ഈ പറയാൻ പോകുന്ന നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ. ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് കടക്കുന്ന ഈ സമയത്ത് അത്ഭുതങ്ങൾ സംഭവിക്കുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന കുറച്ച് നക്ഷത്രജാതകർ, അവരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവർക്ക് 2025 സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഈ നക്ഷത്രജാതകരുടെ കഷ്ടകാലങ്ങൾ ഒഴിയുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടാൻ ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. പുതുവർഷത്തിൽ ഇവർ നേട്ടമായിരിക്കും കൊയ്യുക. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണമായ ദിനങ്ങളായിരിക്കും ഇനി വന്നു ചേരുക. തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന സമയം. ജീവിതത്തിലെ എല്ലാ അലച്ചിലുകളും മാറി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. വിദേശത്താണെങ്കിലും നാട്ടിലാണെങ്കിലും ഒരുപാട് നന്മകൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങളുടെ നാളുകൾ, ആശ്ചര്യപ്പെടുത്തുന്ന പുത്തൻ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇണങ്ങിയാലും പിണങ്ങിയാലും സന്തോഷത്തോടെ ജീവിക്കാൻ കൊതിക്കുന്ന ഇവർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. 2025 ഇവരുടെ മുന്നിൽ പുതിയ പുതിയ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ജോലിക്ക് ശ്രമിക്കുന്നവർക്കാണെങ്കിൽ ജോലി ലഭിക്കും. ജീവിതത്തിൽ ഒരുപാട് കടുത്ത വിഷമതകൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ ആ വിഷമതകളൊക്കെ മാറുന്നതായി കാണുവാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ എത്തുന്നത്. അവരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ മകവും പൂരവും ഉത്രവുമാണ്. ചിങ്ങൻ രാശിയിലെ ഈ നക്ഷത്രജാതകർക്ക് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഗ്രഹങ്ങളുടെ രാജാവായി കണക്കാക്കപ്പെടുന്ന സൂര്യദേവൻ ഓരോ മാസവും രാശി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ മാസങ്ങളിലും അടിവച്ചടിവച്ച് ഉയർച്ച വന്നു ചേരും ഈ നക്ഷത്രജാതകർക്ക്. ശുഭയോഗങ്ങൾ കാണുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടാൻ ഇനി ഏതാനും ദിവസങ്ങൾക്കകം ഈ നക്ഷത്രജാതകർക്ക് കഴിയുന്നു എന്നതാണ് അതിൻ്റെ എടുത്തു പറയേണ്ട കാര്യം.
സാമ്പത്തികമായി വലിയ ഉന്നതിയിലെത്തും. നല്ല ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ ആ ബിസിനസ്സിലൊക്കെ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. അതുപോലെ വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ വിദേശത്ത് പോകുകയും അവിടെ നല്ല ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവർക്കുണ്ടാക്കിയെടുക്കാനും സാധ്യമാകും. ജോലി ലഭിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും. വിവാഹ ജീവിതം സന്തോഷകരമാകും. സാമ്പത്തിക വശം ശക്തിപ്പെടും. അങ്ങനെ ഒരുപാട് നേട്ടമായിരിക്കും, ഒരുപാട് ഭാഗ്യാനുഭവങ്ങളായിരിക്കും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുക. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് 2025 തുടക്കത്തിൽ തന്നെ വലിയൊരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അതൊരു വീട് വയ്ക്കുന്ന കാര്യമാകാം, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ സംഭവങ്ങൾ എന്തെങ്കിലുമായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യമായിരിക്കാം. ഏതായാലും ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകുന്നു. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നത് മകൻ, പൂരം, ഉത്രം എന്നീ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുവാൻ കാരണമാകുന്നു. ആളുകളെ ആത്മാർത്ഥമായി വിശ്വസിക്കുകയും അബദ്ധങ്ങളിൽ വേഗം ചെന്ന് ചാടുന്നവരുമാണ് മകവും പൂരവും ഉത്രവും. പലപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇവർക്കിനി ആശ്ചര്യപ്പെടുത്തുന്ന ദൈവാനുഗ്രഹമാണ് വന്നു ചേരാൻ പോകുന്നത്. എല്ലാ രീതിയിലും നേട്ടമുണ്ടാകും. അപ്പോൾ കുടുംബക്ഷേത്രത്തിലൊക്കെ മകവും പൂരവും ഉത്രവും ദർശനമൊക്കെ നടത്തുക, വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന നാളുകൾ സൗഭാഗ്യത്തിൻ്റേതാണ്, നേട്ടത്തിൻ്റേതാണ്. അടുത്ത നക്ഷത്രജാതകർ മൂലവും പൂരാടവും ഉത്രാടവുമാണ്. അവരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ സമയം തന്നെയായിരുന്നു. ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. ഒരുപാട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടിയിട്ടുണ്ട്, ഒരുപാട് പ്രാരാബ്ധങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. കഷ്ടപ്പാടിൻ്റെ അങ്ങേയറ്റമായിരുന്നു. എല്ലാ നക്ഷത്രജാതകരും അങ്ങനെയായിരുന്നെന്ന് ഞാൻ പറയുന്നില്ല. ചിലർക്കൊക്കെ വളരെ മോശ സമയം തന്നെയായിരുന്നു കഴിഞ്ഞ വർഷം. എന്നാൽ ഈ കൊല്ലം ഇവരെ സംബന്ധിച്ച് അനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. നല്ല നല്ല അനുഭവങ്ങൾ, അതായത് രക്ഷപ്പെടാൻ കഴിയുന്ന അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഒരു ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആ ജോലി ഇവർക്ക് ലഭിക്കും. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വലിയ സാധ്യതയുണ്ട്. വിവാഹ ജീവിതം സന്തോഷകരമാകും. സാമ്പത്തിക വശം ശക്തമാകും. ഒരു പുതിയ വീടോ വാഹനമോ ഒക്കെ വാങ്ങുവാനുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ രീതിയിലുള്ള ലാഭങ്ങളാണ് ഇനി ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. സൗന്ദര്യവും ബുദ്ധിയും കൂടുതലുള്ള ഈ നക്ഷത്ര ജാതകർക്ക് മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ബാല്യകാലത്ത് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചവരാണ്. കൂടുതൽ കഷ്ടതകൾ, കൂടുതൽ ബുദ്ധിമുട്ടുകൾ, കൂടുതൽ സങ്കടങ്ങൾ. എന്നാൽ ഇതൊക്കെ മാറി ഇവർ രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ഇവരെ സംബന്ധിച്ച് ഇനി നേട്ടമാണ്, ഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കും.
മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുന്നു. എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് വന്നു ചേരും. മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദവും ചേർന്ന ധനുരാശിയിലെ നക്ഷത്രജാതകർക്കാണ് ഈ ഒരു സൗഭാഗ്യം വന്നു ചേരുന്നത്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ നേട്ടമായിരിക്കും ഇവരെ സംബന്ധിച്ച് വന്നു ചേരാൻ പോകുന്നത്. ഇവർ എന്താണോ ഉദ്ദേശിക്കുന്നത് അതൊക്കെ ഇവർക്ക് നടക്കും. കൂടുതലും ഇവർ ഇവർക്ക് വേണ്ടിയിട്ടല്ല ജീവിച്ചിട്ടുള്ളത്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ബന്ധുമിത്രാദികൾക്കും സഹോദരങ്ങൾക്കും വേണ്ടിയിട്ടൊക്കെയാണ് ജീവിച്ചത്. എന്നാൽ അതിൻ്റെ ഫലമൊക്കെ ഇവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കൈമലർത്തി കാണിക്കാനേ പറ്റുകയുള്ളൂ. അങ്ങനൊന്നും ലഭിച്ചിട്ടില്ല. ഒരു കാര്യവും അവർ പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഒന്നും ചെയ്യുന്നത്. പക്ഷേ ഇവർക്ക് പലപ്പോഴും തിരിച്ചടികൾ സംഭവിച്ചിട്ടുണ്ട്. അടുത്ത നക്ഷത്രജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയാണ്. കാർത്തികയ്ക്കും അശ്വതിക്കും ഭരണിക്കും ഒക്കെ ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ജീവിതത്തിലെ നല്ല ഒരു സമയമാണ് ഇനി കടന്നു വരാൻ പോകുന്നത്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ സംഭവിക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാടായിരിക്കും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ചില ഗ്രഹങ്ങളുടെ സ്വാധീനം ഇവരുടെ ജീവിതത്തെ നല്ല രീതിയിൽ ബാധിക്കുക തന്നെ ചെയ്യും. അങ്ങനെ തന്നെ ആയിരിക്കും ഇവർ രക്ഷപ്പെടുക. അതിൽ വ്യാഴത്തിൻ്റെ ഗുണാനുഭവങ്ങളൊക്കെ ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ഇവർ ക്ഷേത്ര ദർശനം നടത്തണം. ഗുരുവായൂരൊക്കെ പോകാൻ ശ്രമിക്കുക. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നത് ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടത്തിന് കാരണമാകും. അതുപോലെ തന്നെ കാളഹസ്തിയിലൊക്കെ ഒന്ന് പോകാൻ പറ്റുമെങ്കിൽ പോവുക, തിരുപ്പതിയിലും പോവുക. ജീവിതം മാറി മറിയുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ നീങ്ങി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും അത്രയധികം നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. അശ്വതിയെയും ഭരണിയെയും കാർത്തികയെയും സംബന്ധിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ എത്തുന്ന സമയമാണ്. സമ്പത്ത് നല്ല രീതിയിൽ എത്തിച്ചേരാൻ ഇവർക്ക് കഴിയും. ഈ നക്ഷത്ര ജാതകർ ദേവീക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നത് ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരാൻ കാരണമാകും. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. പയ്യെ പയ്യെ ആണെങ്കിലും അതൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യമുണ്ട്. അതുപോലെ വീട് വയ്ക്കുവാനുള്ള യോഗമുണ്ട്. ഒരു വസ്തു വാങ്ങാനുള്ള യോഗമൊക്കെ വന്നു ചേരും. അങ്ങനെ പല രീതിയിലുള്ള പലവിധ സൗഭാഗ്യങ്ങളാണ് ഈ നക്ഷത്ര ജാതകരെ കാത്തിരിക്കുന്നത്. 2025 ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. കത്തി ജ്വലിക്കുക തന്നെ ചെയ്യും. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ എങ്കിൽ തീർച്ചയായും വലിയൊരു ഭാഗ്യാനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക്, ഇവർ പോകുന്ന സ്ഥാപനത്തിന് അല്ലാതെ എല്ലായിടത്തും നേട്ടമായിരിക്കും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ്. നിങ്ങളിത് എഴുതി വെച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കാൻ സമയമായി. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ അത് സംഭവിച്ചിരിക്കും ഉറപ്പായും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് എത്തിക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയാണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നന്ദി, നമസ്കാരം.